വടക്കാഞ്ചേരി അകമലയിലും മച്ചാട് മലനിരകളോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലകളിലും കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങി നാട്ടുകാരുടെ സ്വൈരജീവിതത്തിന് ഭീഷണി ഉയർത്തുകയും ഉപജീവനോപാധിയായ കൃഷി വൻതോതിൽ നശിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നും വനാതിർത്തികളിൽ വൈദ്യുത വേലികൾ സ്ഥാപിക്കണമെന്നും കൃഷിനാശം വന്ന കർഷകർക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണമെന്നും സി പി ഐ വനം വകുപ്പ് അധികൃതരോടും സർക്കാരിനോടും ആവശ്യപ്പെട്ടു. പ്രസ്തുത ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി ഐ അകമല മാരാത്തുകുന്ന് ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് ഇന്ന് നടത്തിയ മാർച്ചും ധർണയും സി പി ഐ മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സി പി ഐ സെക്രട്ടേറിയറ്റ് അംഗം എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. Municipal vice chairperson Sheela Mohan, secretariat member M U Kabeer, Thekkumkara local committee secretary P N Haridasan, മാധ്യമപ്രവർത്തകൻ ജോൺസൺ പോണലൂർ എന്നിവർ പ്രസംഗിച്ചു. അകമല സെന്ററിൽ നിന്ന് ആരംഭിച്ച ബഹുജന മാർച്ചിനും തുടർന്ന് റേഞ്ച് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണയ്ക്കും K P Thomas, M A Riyas, K K Surendran, Raghu, Sunil Kunnatheri, C Malu തുടങ്ങിയവർ നേതൃത്വം നൽകി. C P I Akamala branch secretary M A Chandran സ്വാഗതവും ലോക്കൽ കമ്മിറ്റി അംഗം പി സതീഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി.
അടിയന്തരമായി പരിഹാരം കാണേണ്ടതുണ്ട്. അകമല ഉൾപ്പെടെ വടക്കാഞ്ചേരി പ്രദേശത്ത്, അതുപോലെ തെക്കുംകര പഞ്ചായത്തിൽ വാഴാനി പ്രദേശം, മച്ചാട് പ്രദേശം, ഇതൊക്കെ മലനിരകളുള്ള പ്രദേശങ്ങളാണ്. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്. കർഷകരായ ജനസാമാന്യം തിങ്ങി പാർക്കുന്ന പ്രദേശമാണ്. അവിടെയൊക്കെ സമീപകാലത്തായി വലിയ തോതിൽ വന്യമൃഗശല്യം ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടാനകൾ ദിനം പ്രതി ഈ പ്രദേശങ്ങളിലൊക്കെ വരികയും നാട്ടുകാരുടെ, പ്രദേശവാസികളുടെ സുരക്ഷിത ജീവിതത്തിന് വെല്ലുവിളി ഉയർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പുലി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലും വന്ന് ആടുമാടുകളെ പിടിച്ചുകൊണ്ടുപോകുന്ന വാർത്തകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ മേഖലകളിൽ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ കുതിരാനിലെ ഇരട്ടത്തുരങ്കം ഹൈവേയിൽ തുറന്നതിന് ശേഷമാണ് വലിയ തോതിൽ കാട്ടാന ശല്യം ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുള്ളത്. രാത്രി എട്ട് മണിക്കും ഒൻപത് മണിക്കുമൊക്കെ ആനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇരട്ടത്തുരങ്കം ആരംഭിച്ചതോടുകൂടി പണ്ടുണ്ടായിരുന്ന ഹൈവേ വനത്തിന്റെ ഭാഗമായി അതിപ്പോൾ വന്യമൃഗങ്ങൾക്ക് സ്വതന്ത്രമായ വിഹാരത്തിന് സൗകര്യപ്പെടുന്ന അവസ്ഥയിലായി മാറി. അതിന്റെ ഭാഗമായി പീച്ചിയിൽ നിന്നുൾപ്പെടെയുള്ള പീച്ചി വനമേഖലയിൽ നിന്നുൾപ്പെടെയുള്ള ആനകളാണ് ഇപ്പോൾ അകമല, വാഴാനി, മച്ചാട് മലനിരകളുടെ സമീപത്തുള്ള ജനവാസ കേന്ദ്രങ്ങളിലൊക്കെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി എട്ട് മണിക്കും ഒൻപത് മണിക്കും ഒക്കെ ആനകൾ വരുന്നുണ്ട്. പുലർച്ചെ ആനകൾ ഉണ്ടാവുന്നുണ്ട്, വരുന്നുണ്ട്. ഈ ആനകളെല്ലാം ഇപ്പോൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങാൻ കാരണം ജനങ്ങളെ ശല്യം ചെയ്യുക എന്നുള്ള അവരുടെ ലക്ഷ്യമല്ല. വനത്തിനകത്ത് ഇപ്പോൾ വെള്ളവും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ലഭ്യമല്ലാത്തതുകൊണ്ടാണ് വന്യമൃഗങ്ങൾ അതെല്ലാം ലഭിക്കുന്ന നാട്ടിൻപുറങ്ങളിലേക്ക്, ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കുടിവെള്ളം തേടിയും ഭക്ഷ്യപദാർത്ഥങ്ങൾ തേടിയുമാണ് ഈ മൃഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ തടയാൻ വനം വകുപ്പിനും സർക്കാരിനും ഉത്തരവാദിത്തമുണ്ട്. അതിനുള്ള നടപടികൾ അവർ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കാലങ്ങളായി അത്തരം നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കേരളത്തിന്റെ പടിഞ്ഞാറൻ മേഖല എല്ലാവർക്കും അറിയാം, വനമേഖലയാണ്. ആ വനമേഖലകളിലൊക്കെ ധാരാളം വന്യമൃഗങ്ങളുണ്ട്. ആ വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി വരാതിരിക്കാൻ അതിന്റെ സഞ്ചാരപഥങ്ങളിൽ വൈദ്യുത വേലികൾ നിർമ്മിക്കുന്ന നടപടികൾ വനം വകുപ്പ് സ്വീകരിക്കാറുണ്ട്. അതുപോലെ തന്നെ കിടങ്ങുകൾ കുഴിച്ചുകൊണ്ട് ആനകൾ പോലുള്ള വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ വാഴാനി, അതുപോലെ മച്ചാട് മലനിരകൾ, ഈ പ്രദേശങ്ങളിൽ, അകമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ വന്യമൃഗങ്ങൾ വരാൻ തുടങ്ങിയത് ദേശീയപാത അടയ്ക്കുകയും ഇരട്ട തുരങ്കത്തിനകത്തുകൂടെ വാഹന ഗതാഗതം നടപ്പാക്കുകയും ചെയ്തതോടുകൂടി വന്യമൃഗങ്ങൾക്ക് പീച്ചി വനമേഖലയിൽ നിന്ന് സ്വതന്ത്രമായി വാഴാനി മേഖലയിലേക്ക് വരാൻ കഴിയുന്നു എന്നതാണ്. ഈ വന്യമൃഗങ്ങളുടെ ശല്യം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണമെങ്കിൽ, അവർ ജനവാസ മേഖലയിലേക്ക് വരാതിരിക്കണമെങ്കിൽ അവരുടെ സഞ്ചാരപഥങ്ങളിൽ മുൻപില്ലാതിരുന്ന വൈദ്യുതി വേലികൾ അടിയന്തരമായി നിർമ്മിക്കണം.